നേരെ എത്ര ഇവളിത് എവിടെ പോയി കിടക്കുക? ഇവിടെ ഉണ്ടായിനോ? നേരെ ഒരു മണിക്കൂറായി മുറ്റടിച്ചു തരാൻ തുടങ്ങിയിട്ട്. കോലം കണ്ടാ മതി അടിച്ചു തരുന്നേ. നല്ലോണ്ട് കുമ്പിട്ട് അടിച്ചേരി കൂടടി. ആ കരിയേപ്പ് മരത്തിന്റെ ചോട്ടിലൊക്കെ കണ്ടില്ലേ പുല്ല് നിറഞ്ഞിക്കണ്. ആക്കൊന്ന് കുമ്പിട്ട് പറിച്ചുകാണ്ടാണ്ട് അടിച്ചേരിയോക്ക്. കാൽമ നിറച്ച് ചളിയാ. ആ ചപ്പിളിയില് കാല് മുങ്ങി തൂത്തി കയറാം. ആ പെണ്ണ് തുടച്ചിട്ടതേ കാലം. അല്ലടി, അനക്കെത്താ അവിടെ പണി? ആരിത് റുക്കിയേ, ഇങ്ങോട്ട് കേറിപ്പോരടി. ഒന്നുമില്ല മാളെ, ഇതൊരു ഒരു കൊല്ലം മുന്നെടുത്ത മാക്സ്. ഇപ്പൊ ഞാൻ കുറച്ചൊന്ന് തടി കൂടിക്കണെന്നാ തോന്നുന്നു. ഇതേ തീരെ കൊള്ളണില്ല, ഇടാൻ തന്നെ കച്ചണില്ല. അപ്പൊ അന്നാ റുക്കിയ എന്താ കുട്ടിമാളെ എത്തുന്ന അടുപ്പിച്ചിനിയേ, അപ്പൊ അതൊന്ന് അയച്ചേനി കുറച്ചൊന്ന് വീതി കൂടാൻ വേണ്ടിയിട്ടേ. കണ്ണും കാണില്ല ഈ കണ്ണാടിയൊക്കെ കഴിച്ചില്ലാതെ ഇരിക്കണത്. കണ്ണിനെ ഓപ്പറേഷൻ വെച്ചണമെന്നാ പറഞ്ഞത് കഴിഞ്ഞൂറി കാട്ടിയിട്ട്. നോക്കട്ടെ ഏതായാലും ഇതൊന്ന് കിട്ടുമെന്ന്. ചേട്ടാ കുത്തിർക്കടേ. അല്ല, കൊറേ ആയല്ലേ എന്നെ ഈ വൈക്കൊക്കെ കണ്ടിട്ട്, ഇജ്ജ് എവിടെയാ? ഓ, നാല് ദിവസമായിട്ട് എന്നും പെരയിൽ വിരുന്നാരേനി, ഒരു ഒഴിവും കിട്ടിയില്ലേ. അതങ്ങോട്ടൊന്നും ഇറങ്ങാഞ്ഞത്. ഒന്നും പറയണ്ട. ഇന്നിപ്പം ഇനി വൈകുന്നേരം മരുവോളെ പെരക്കാരി വരുന്നുണ്ട്. അപ്പം ഇനി എത്തേലൊക്കെ ഉണ്ടാക്കണം. ഞാനേ എത്താ ഉണ്ണിയപ്പും കുറച്ച് പാലപ്പൊക്കെ ചുട്ടേ കോഴിക്കറി വെക്കണം വിചാരിച്ചിട്ടുണ്ട്. കോഴിച്ചാറ് പിന്നെ ഇഞ്ച മരുവോളുണ്ടാക്കും, ഓള് നല്ല ഉസാറായിട്ട് ഉണ്ടാക്കും. അപ്പം അതൊക്കെ ഓളുണ്ടാക്കും. പിന്നെ ഞാനൊന്ന് കൂടി കൊടുത്താൽ മതി. അല്ലടി, എന്റെ മരുവോളവിടെ? അനക്ക് ആ കണ്ണാണ ഓളെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടതൊക്കെ? ഈ കണ്ണാണാത്ത ജിപ്പ അത് തുന്നയിച്ചാ നിക്കണോ? നല്ല കൂട്ടായി പോയി. ഇതിനൊന്നും പോളെ കിട്ടൂല. ഓളെ നേരം പോലത്തെ ആ മുറ്റത്തേക്ക് ഇറങ്ങി കണ്ടില്ലേ, ആ ചൂലും കൊണ്ട് ഇങ്ങനെ വീശി നടക്കും. ഒന്ന് രണ്ട് മണിക്കൂർ ആ വീസലങ്ങനെ നടക്കും. ഒന്ന് കുമ്പിട്ടടിച്ച് തരാൻ പറഞ്ഞാൽ ആ കുമ്പിട്ടും അടിച്ചു തരൂല, ആ പുല്ലൊന്നും പറിച്ചൂല. ആ കഴിഞ്ഞിട്ട് ഈ അകൊന്നും ഇങ്ങനെ തുടച്ചു പോകും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാട്ടിണ്ട് പോകും. ഇത് കണ്ടില്ലേ ഈ അകത്തിന്റെ കോലം, ചളി അവിടെയൊക്കെ കിടക്കണത്. ആ ചവിട്ടിയും കൂടി ഒന്നും മാറ്റൂല. ഒരു പാത്രം മോറിയണ്ടല്ലോ നന്നാവൂല. ഞാൻ രണ്ടാമത് എടുത്ത് കണ്ട് മോറല ആ പാത്രമൊക്കെ. പറഞ്ഞിട്ട് കാര്യമല്ല മാളേ, ഇതൊക്കെ എന്റെ ഗതിയും വിധി, ഒന്നും പറയണ്ട. കണ്ടില്ല ജി അകത്തിന്റെ കോലം? ഓ, നോക്ക് ഇവിടെയൊക്കെ ചളി. മരിയോള് കാര്യത്തായാലും ഓളിഞ്ഞ അങ്ങനത്തെ പണിയൊന്നും എടുക്കാൻ സമ്മതിച്ചില്ല. മക കണ്ണാണാത്തല്ലേ ഞാൻ കാട്ടി തരാറുങ്ങാണ്ടേ. അഞ്ച മാക്സി അടിച്ചലും എത്താ എല്ലാം ഓളന്നെയാ. ഇനിയിപ്പോ തുന്നയച്ചണമെങ്കിൽ ഓളെ എത്താണ് കൊണ്ടേ കൊടുത്താൽ മതി. ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ഭാഗ്യവതിയാ, പഠിച്ചോന്റെ അനുഗ്രഹം. അല്ലാപ്പതിനെന്താ പറയാ.
തുടച്ചാലില്ലേ അവിടെ വേണമെങ്കിൽ നമുക്ക് വച്ചിട്ടുകാണ്ട് തിന്നാ, അത്രയും വൃത്തിയും വെടിപ്പുവാ. പാത്രമൊക്കെ മോറിച്ചാണ്ടല്ലോ ആ ഒന്ന് കാണണജ്, അത്രക്കും വൃത്തിയും വെടിപ്പുവാ. എന്നാ ആയിക്കോട്ടെടി, ഞാൻ പോവാ. ഇനി ഓളെ പെരക്കാരൊക്കെ വരുമ്പോഴത്തേനെ എത്തേലൊക്കെ ഉണ്ടാക്കിയേക്കണം. എന്നാ ഞാൻ പോട്ടെട്ടോ. ഓളൊരു ഭാഗ്യം, ഇപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇപ്പൊ ഇങ്ങനത്തെ ഒരു സാധനമായി പോയല്ലോ വന്നുകൂടിയത്. ഒക്കെ എഞ്ചത് എല്ലാം ഇപ്പൊ നാലാം മാസത്തിൽ പറഞ്ഞേക്കണല്ലേ, അതിനിപ്പോ പറഞ്ഞിട്ട് കാര്യമല്ല. ഇനിയിപ്പോ ഇതെങ്ങനെയും വലിച്ചാൻ കിട്ടുമോ നോക്കട്ടെ. എത്ര പണിയെടുത്താലും മനസ്സിന് ഇവിടെ കുറ്റം മാത്രമേ ഉള്ളൂ. കാണിച്ചു കൊടുക്കാം. ഇതാരേറ്റപ്പോൾ ഇങ്ങനെ വർത്താനം പറയുന്നത്? സാധാരണ ഓൾ ഇത്ര ഒച്ചയിലൊന്നും വർത്താനം പറയാത്തതല്ലേ. ഒന്ന് പോയി നോക്കിയാലോ? ഒന്ന് പോയി നോക്കട്ടെ, അല്ലാതെ ഇങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. എന്റെ അമ്മായിമാരുടെ സ്വഭാവം പറയാതൊക്കെ ഒരു മൂരാച്ചിന്റെ സ്വഭാവം പറഞ്ഞാൽ മൂരാച്ചിന്റെ സ്വഭാവം. ഇങ്ങനത്തെ ഒരു സാധനം ഇവിടെ എവിടെ ഉണ്ടാവില്ല, അടുത്ത കൂടി ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു സാധനം. ഓ എത്ര നേരമായി എന്നെ വിളിച്ചത്? ഇവിടുത്തെ അവസ്ഥ എനിക്കറിയില്ലേ? ഓ തള്ളണ്ട് തള്ള രാവിലെ തന്നെ ഇങ്ങനെ കാല് കാല് കഴിച്ചാണ്ട് കുത്തുള്ളൂ. കാരണം അവിടെ അയൽവക്കക്കാർ മറ്റൊരു മനുഷ്യൻ വരുമ്പോൾ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇതാക്കിക്കൊണ്ട് അവിടെ ഉണ്ട് സാധനം കുത്തുന്നുണ്ട്. കാണിച്ചു കൊടുക്കാം, ശരിയാക്കി കൊടുക്കാം. ഇക്ക അങ്ങോട്ട് വരട്ടെ ഗൾഫിൽ നിന്ന്. ഇക്ക വന്നിട്ട് വേണം ഇക്കാനെ വിളിച്ച് ഇവിടുന്ന് പോകാൻ. തള്ള അങ്ങോട്ട് വരട്ടെ, തള്ളക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം.
അല്ലടി, ഇജിപ്പ എന്നെ പറ്റി എന്താടി പറയണത്? ഇജിന്നെ പറ്റി ഇല്ലാത്തതൊക്കെ പറഞ്ഞു കൊടുക്കുക. ഏ, ഞാൻ ഇവിടെ എന്നെ എന്താ കാട്ടിയത്? ഏ, ഇജ് എന്ത് വർത്താനാ എന്റെ ചങ്ങാഴ്ചകളോട് പറഞ്ഞു കൊടുക്കണത്? ഏ, അനക്ക് ഇതിനൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അനക്ക് ഞാൻ ശരിയാക്കി തരാം.
ഇഞ്ചമ്മ, നിങ്ങളെ ആ താത്താനോട് ഇപ്പം ഇഞ്ച എന്തൊക്കെ കുറ്റങ്ങളാ പറഞ്ഞു കൊടുത്തത്? ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കാട്ടിയതാ, അല്ലാതെ ഞാൻ ഈ ഫോണിൽ ആരെയും വിളിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം, നിങ്ങൾക്കൊന്ന് മനസ്സിലാകട്ടെ, ഇതിന്റെ വേദന നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കാണിച്ചത്. നിങ്ങൾ ഇന്നെ പറ്റി എന്തൊക്കെയാണ് ആ താത്താനോട് കുറ്റം പറഞ്ഞു കൊടുക്കുന്നത്? എനിക്കൊണ്ടൊരു മനസ്സ് വേദനിക്കണേ. ഇപ്പൊ നിങ്ങളെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചില്ലേ, അതേപോലെ നിങ്ങൾ ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞപ്പോൾ എനിക്കും വേദനിച്ചിനി.